കുറ്റായോണ്ട് സീനില്ല, ഇനിഷ്യേറ്റർ ഇല്ലെങ്കിലും അത്രയ്ക്ക് സീൻ വരത്തില്ല. ബ്രീച്ചൊക്കെ ഉണ്ടെങ്കിൽ, ഒരു ബ്രീച്ച് ഉണ്ടെങ്കിൽ നല്ലായിരുന്നു.
എടാ എത്ര വേഗം ഞാൻ ചത്തിട്ട് നമുക്ക് സക്കീറിന്റെ കളി കാണാല്ലേ?
നിന്റെ നീ ചാവുന്നത് കൊണ്ടൊന്ന് കാണട്ടെ, നിന്റെ വെടിയൊന്ന് കാണട്ടെ. അക്കൗണ്ട് തരണമില്ലെങ്കിൽ ഇപ്പൊ പറയുക. ഞാനൊരു കാര്യം പറയട്ടെ,
എനിക്ക് അല്ലെങ്കിൽ ഡയമണ്ട് ആക്കണേ.
ഞാനിപ്പോ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് പബ്ജി ഗ്രൈൻഡ് ചെയ്യാനുള്ളതാണ്. ഞാൻ ഇപ്പൊ നീരനെ വിളിച്ചത്, ഞാൻ വാലല്ലേ കളിക്കുന്നത്. എങ്ങനെ എങ്ങനെ അവനെ വിളിക്കുന്നത്, എങ്ങനെ വിളിക്കും? നിങ്ങൾ എന്താ ഈ പറയുന്നേ?
പിന്നെ വാൾട്ടാ.
സൈഫർ എടുത്ത് എൻട്രി എടുക്കണം കേട്ടോ, അതാണ് കളി.
വാടാ വാടാ വാടാ, ബിയനോടാ ബിയനോടാ.
ഇരുത്തി നിരക്കി കേട്ടാ കണ്ണാപ്പി.
ഒന്ന് കേറ് വാ, കേറ് വാ, സൈറ്റ് കേറ് വാ. എടാ ജെറ്റ്, എന്തടാ ജെറ്റ് നീ
സൈറ്റിൽ കേറി വന്നടാ.
സൈറ്റിൽ കേറി വന്നതാ, ഹെവനിൽ നിൽക്കുന്നത്. എന്നിട്ടാണ് സൈറ്റിൽ കേറി വന്നതാ ഞാനത്.
വരാനായിട്ട് ഇവിടെ
നാല് വെടി ബോഡിയിൽ, ഒരു വെടി കാലില്, ഒരു വെടി കാലിലും കൊടുത്തു, ഒരു വെടി കാലില്, നാല് വെടി ബോഡിയില്.
കളിക്കുന്ന രീതിയൊക്കെ ഉണ്ട് കേട്ടോ.
കണ്ണു വരാത്തമാര് മുടിഞ്ഞ പോണേ.
എന്താ ബൈ കൊടുക്കാനേ?
ഞങ്ങക്ക് വൈ വേണ്ടേ?
അല്ല, കുഴപ്പമില്ല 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 കുഴപ്പമില്ല. വെയിറ്റ്, ആരൊക്കെയാ? ആ ഓക്കെ ഓക്കെ. കണ്ണാപ്പി എവിടെ? കണ്ണാപ്പി വാടാ, കേറാ. കണ്ണാപ്പി നല്ല സൂപ്പർ പയ്യൻ കേട്ടാ. ഡാഷ് പിന്നെ മൂഞ്ചാൻ വെച്ചിരിക്കണ. അകത്ത് പോടാ.
നല്ല കിടില ഡുവലിസ് കേട്ടോ. മറ്റേ ടുബോർഗ് സൈഫർ എടുത്തോണ്ട് പോയി രണ്ട് കില്ല് എടുത്ത് കൊടുത്തിട്ട് അകത്ത് കയറുന്നില്ല ഇവിടെ.
കേറ് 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 കണ്ണാപ്പി കേറ് വാ.
കമ്പി പൊട്ടിച്ചിട്ട് കേറടാ കണ്ണാപ്പി.
കമ്പി
എന്തിനാടാ അളിയാ നീ കാണിക്കണേ?
അണ്ണാ ഇത് ബെയ്റ്റ് ആയിരുന്നു, ഇത് എന്നെ ബെയ്റ്റ് ചെയ്താണ്.
അത് ഇത് ബാബു കണ്ണെടുക്കാൻ വേണ്ടി നിന്നെ തള്ളി വിട്ടാണ്.
തോക്ക് എടുക്കാത്ത ഈഗോ,
അത് ബാബു കണ്ണെടുക്കാൻ വേണ്ടി നിന്നെ വിട്ടാണ്. അത് ഒരു ഡൗട്ടും ഇല്ല, അത് സത്യം, അത് ഉറപ്പ്.
തോക്ക് കൊടുക്കാത്ത ഈഗോ. അണ്ണാ ഇങ്ങനെ കളിച്ച എങ്ങനെയാണ് ഒരു ടീം രക്ഷപ്പെടുന്നത്?
ഇവിടെ ആള്
എവിടെടാ? ബ്ലൈൻഡ് ചെയ്യടാ ഒരു സൈഡ്.
സക്കീറ എന്തിനാണ് ബാക്ക് സ്റ്റാബ് നോക്കുന്നത്?
നാലുപേര് വന്നു, നാലുപേര് വാ, റൊട്ടേറ്റ്, റൊട്ടേറ്റ്, റൊട്ടേറ്റ്.
സൈഫർ ട്രിപ്പ് ഇട്ടിട്ട് ബാക്ക് സ്റ്റാബ് പോയിക്കൊണ്ടിരിക്കുന്നു.
നമ്മളെ സക്കീറിന്റെ കളിയാണ് കാണാൻ, സക്കീറിന്റെ കളി.
സക്കീറ സൈഫർ നിന്റെ ആവശ്യം എന്താണ്?
സക്കീറിന്റെ കളിയാണ്. രാജാവിന്റെ എൻട്രി ആണ്.
സക്കീറിന്റെ സ്പെക്കാണ് നമ്മള്. സക്കീറിന്റെ എൻട്രി, സക്കീറിന്റെ ഗെയിം പ്ലേ ആണ്.
സക്കീറിന്റെ അതിന്റെ ആവശ്യം സൈഫർ ട്രിപ്പിന്.
സക്കീറിന്റെ പോക്കൊക്കെ കണ്ട അതേ ബാക്കി നോക്കിയടാ അണ്ണാ. എന്നെ സ്പെക്ക്, എന്നെ സ്പെക്ക്.
കേറോ?
സക്കീറിന്റെ ഒരു ഇനിഷ്യേറ്റിംഗ്. സക്കീർ സക്കീർ കുതിച്ചു കയറുന്നു, കുതിച്ചു കയറുന്നു.
സക്കീറിന്റെ സ്മോക്കൊക്കെ ഉണ്ട് കേട്ടോ സക്കീർ. ഡേ വി ബോബോ രണ്ട് കില്ലെടുത്ത്.
ബ്രീച്ച് കയറിടാ, ബ്രീച്ച് സൈഡിൽ കയറിയടാ.
ആ ബാബുവും ചത്ത്.
Babu sir, what is this? I am disappointed on you.
Breach സൈഡിലുണ്ടാ, breach സൈഡിലുണ്ടാ.
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ, കേക്കണല്ലോ.
ചാടി ഈസി.
ചാടി. നൈസടാ.
അവന് സൗണ്ട് കേട്ടൂടെ?
അവൻ മണ്ടനല്ലേ ഇതൊക്കെ?
അവൻ എന്തോ നോക്കിക്കൊണ്ടിരുന്നെ.
ഇവിടുത്തെ സക്കീറാണ് അവിടുത്തെ ഇവിടുത്തെ സക്കീറാണ്.
അല്ല, കളി എങ്ങനെയുണ്ടായിരുന്നു?
ഞാനൊരു കാര്യം പറയട്ടെ, ടുബോർഗ് സൈഫർ എടുത്ത് നിന്നെയൊക്കെ അറ്റാക്കിങ് സമയത്ത് ക്യാരി ചെയ്യണമെന്നൊക്കെ പറഞ്ഞത് വലിയ കടുപ്പോട് കേട്ടോ. എന്തിന് കളിക്കുന്നത്? നിർത്തി പൊക്കൂടെ?
ഇവിടെ നമുക്ക് വേറെ ഡ്യുവലിസ്റ്റ് ഇല്ല. ഹോട്ടൽ അടിച്ചത് പേരിനൊരു ഇമ്മോർട്ടൽ.
അതൊക്കെ പണ്ട് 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 ഓർമ്മിപ്പിക്കല്ലേ ഇവിടെ.
ഇതൊക്കെയാണ് ഓപ്ഷൻ, ഇതൊക്കെയാണ് ടൈറ്റിൽ.
നീ വാടാ ഡേ, കളി കഴിഞ്ഞാടാ, കളി ജയിച്ചോണ്ടല്ലേ ഇരിക്കുന്നേ, നീ വാ.
ഓക്കെ.
ആരെങ്കിലും ഒരാൾ ഇവിടുത്തെ ട്രിപ്പ് ഒന്ന് പൊട്ടിച്ചു തരണേ, എനിക്ക് അല്ലാതെ കേറാൻ പറ്റില്ല.
പിന്നെ ഞാൻ
ആ ഓൾ ഇട്ടിട്ട് എന്താ കഥ ട്രിപ്പ്
ട്രിപ്പ് പൊട്ടിക്കാൻ പോയി നോക്കിയതാടാ. ഒന്ന് പിടിച്ചിട്ട് കഴിവേറിയുടെ മോൻ.
എടാ.
ആവശ്യം സത്യം പറ.
എടാ, റിവൈവ് ആക്കടാ, വോൾട്ടിട്ട് റിവൈവ് ആക്കടാ, വോൾട്ടിട്ട് റിവൈവ് ആക്കടാ.
അതിപ്പോ എങ്ങനെയാണ് അത്?
വോള് തിരിച്ചിട്ടിടുക, എന്നിട്ട് റിവൈവ് ആക്ക്.
യോ, കൊല്ലല്ലേ കൊല്ലല്ലേ ഗൈസ്. എടേ, എന്റെ കണ്ണു കൊണ്ടുപോയി.
പിന്നെ
ഇത് ചട്ടാ പിന്നെ പോവില്ലേ?
കേറാൻ പറ്റണല്ലേ നിങ്ങക്ക്?
ഇത് പൊട്ടിക്കടാ ഒന്ന്.
അമ്മ ഇക്കോന്ന് തോന്നുന്നു.
ആ, ഒരു ട്രിപ്പ് പൊട്ടിച്ച്.
ഒരു
ഒരു ട്രിപ്പ് വിട്ട്, ഒരു ട്രിപ്പ് വിട്ട്.
ഗെക്കോ 100.
ഗുണമില്ലടാ, എന്തിനാ ഇത്? നോക്ക്, ഇതാ ഫ്ലാഷ് ഇട്ടിട്ട് ബാക്കിലോട്ട് വരുന്നത്. പിന്നെ ഇത് എറിഞ്ഞിട്ട്
ഇതാ DK ആണാ, നോക്ക്, എല്ലാരും DK ആണാ.
നീ DK, ബാക്കിയുള്ളവരൊക്കെ ദാ ഇവിടെ തന്നെ നിൽക്കുന്നത്. എന്തിന് കളി ഇത്?
ബോബോയ് സാധനമൊക്കെ.
ഓ, ഇതെന്താ എന്താ ഉദ്ദേശിക്കുന്നത് നീ?
എന്റെ കൂടെ കുറച്ച് പ്ലേയേഴ്സ്.
കണ്ണാപ്പി പുകയുടെ ആത്തോടി മേടിച്ചോണ്ടിരുന്ന ചാക്കില്ല കിട്ടൂല.
ഇതിപ്പോ
സൗണ്ട് ഉണ്ടാക്കാതെ, സൗണ്ട് ഉണ്ടാക്കാതെ ബി കേറണേ ഇനി.
രണ്ട് ഡ്യുവലിസ്റ്റുകൾ കിടില, സൂപ്പർ ഡ്യുവലിസ്റ്റുകൾ രണ്ട്.
എടാ.
ആ സക്കീറ പിടിച്ച്.
ഗെക്കോ ഉണ്ട് അവിടെ. ആ, അതിനകത്ത് ഗെക്കോ ഉണ്ട്. ആ സ്മോക്കിനകത്തുണ്ട് തോന്നുന്നു.
ആ റിവ്യൂ ചെയ്തതിനുള്ള എന്തെങ്കിലും ഒരു പെർഫോമൻസ്.
എടാ, സ്മോക്കിനകത്ത് ഗെക്കോ.
ട്രിപ്പ് ഉണ്ട്.
പ്ലാൻ ചെയ്യ, ടൈം ഇല്ല.
11 ഉണ്ടായി, പിന്നെ ഉണ്ട തീർന്ന് ഇപ്പൊ വെടി വെച്ച് വെടി വെച്ച്.
അകത്ത് അകത്ത് സൈഡിലുണ്ടാ സൈഡിലുണ്ടാ.
നാലുണ്ട.
പ്ലാൻ എടാ, ആ സൈഡ് പ്ലാൻ.
ഒരു റൗണ്ടില് വെടി വെച്ച് അവന്റെ ഉണ്ട തീർന്ന്.
എന്റെ ഉണ്ട് തീർന്നു, നാലുണ്ടേ ഉള്ളേ.
നാലുണ്ട കൊണ്ടാണോ കേറിയ അവസാനം? അത് കിട്ടാ നീ സൈറ്റില്.
എന്തേ?
ഞാനും ത്രോയാണേ, ഞാനും ത്രോയാണ്.
ഇല്ല ഇല്ല, ടുബോർഗ ടുബോർഗ മറ്റേ കളി കളിച്ചാ.
ഇല്ല, ഞാൻ ത്രോ, ഞാൻ ത്രോ, ഞാൻ ത്രോ ചെയ്യുന്നത്. എനിക്ക് പട്ടിക ഞാൻ കാണിച്ചു. ഓ, കണ്ണാപ്പിയൊക്കെ വിൽക്കുന്ന അവിടെ ഇട്ട് തന്നെ ഒന്ന് പീക്ക് കൂടി ചെയ്യുന്നില്ല. നെറ്റ് പോയന്റെ, എന്റെ ഇന്റർനെറ്റ് കണക്ഷൻ പ്രോബ്ലം.
എടാ അവൻ AFK ആടാ സക്കീർ.
ആണോ?
സക്കീർ ഗെയിമിൽ ഇറങ്ങി പോയിട്ടാ റേച്ച് കിറ്റ് എഴുത്. സക്കീർ ഗെയിമിൽ നിന്ന് പോയി, AFK ആണ് സക്കീർ.
എന്താ കയ്യൊക്കെ ഇട്ട് ആ,
വാടാ, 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 വാടാ.
ഗണ്ണുണ്ടോ അവിടെ? ഗണ്ണൊക്കെ വന്ന് ഇടറാ. നമ്മുടെ സൈറ്റ് കയറി വാ.
എടാ പുണ്ടച്ചി മോനെ.
ഒന്ന് വാടാ കണ്ണാപ്പിയേ.
എടാ ഇവന്മാരെ ജോലി കണ്ടടാ, ഇവന്മാർക്ക് കളി ജയിക്കണമെന്നൊന്നും ഇല്ലടാ. ഇവന്മാരെ ജോലി നീ കണ്ടു നോക്ക്, ഇവ ചെയ്ത് കണ്ടു നോക്കുന്നത്.
അതെ, ദൈവത്തിന്റെ കളി സ്പെക്കിയ പാടെ.
ദാ ഇവിടെ കൊല്ലടാ സക്കീറ. അയ്യോ.
എന്റെ അടുത്ത ലാസ്റ്റ് ഗൈ ഒന്ന് വാ.
സക്കീറ.
ഓ, എന്താടാ നീയൊക്കെ കാണിക്കണേ?
എനിക്ക് ഞാൻ വേറെ കളി കളിച്ചോളാം.
സക്കീറ, നീ എത്ര സൈഫറെ കണ്ടില്ല എത്ര നേരം?
എടാ സക്കീറ, നീ സൈബർ ശരിക്കും കാണാത്തതാണോ? അതാ അഭിനയിച്ചാണോ? മറ്റേ വെയിറ്റ് ചെയ്ത്.
ബൈ ഒന്നുമില്ല നിനക്ക്, നിനക്ക് ബൈയില്ല, നിനക്ക് ഞാൻ തരാം നിനക്ക്.
എടാ, ബൈ ആടാ, ബൈ ആടാ, ബൈ ആടാ.
എടാ, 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 ബോബോയ്, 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 എനിക്ക് വയ്യടാ, ബോബോയ്, എനിക്ക് വയ്യടാ, ബോബോയ്, ബോബോയ്, കുട്ടാ.
ആവശ്യമുണ്ട്,
Thanks എടാ, thanks എടാ.
എടാ, സക്കീർ വേണ്ടി വെയിറ്റ് ചെയ്യുക.
നിങ്ങൾ ഇവിടെ കയറിക്കോ, ഞാൻ
സക്കീറ പെട്ടെന്ന്. ആ.
ബ്ലൈൻഡ് ഒക്കെ ഇട്ട് കേറാ.
മിണ്ടല്ലേ മിണ്ടല്ലടാ ബോബോയ്, മിണ്ടല്ലടാ. ഞാൻ മിണ്ടി കയറും. മിണ്ടല്ലേ മിണ്ടല്ലേ, കേൾക്കണ എടാ മിണ്ടല്ലേടാ നിന്റെ ഒക്കെ. നീ എന്തിനാണ് മിണ്ടാണ്ടിരിക്കണേ? അയ്യേ.
എനിക്ക് കളിക്കാൻ പറ്റില്ല. ആ സീൻ കണ്ടാ.
അടിക്കോ അടിക്കോ, അത്രേ ഉള്ളൂ അവസരം.
അയ്യോ.
ഈ റൗണ്ട് പിടിച്ചു തരുമോ?
അടിച്ചടാ നായിന്റെ മോൻ.
എടാ നിങ്ങൾ മര്യാദ കളിക്കണം, നമുക്ക് ജയിക്കാടാ. മണ്ടന്മാരുടെ അപ്പുറത്ത് സത്യം.
സീരിയസ് ആടാ.
മണ്ടന്മാരെ പറഞ്ഞിട്ട് നമ്മുടെ
പിന്നെ കോമ്പറ്റീറ്റീവ് ഇട്ടിട്ട് നമ്മളെ തമാശ കളിക്കുവോ?
ഓ, നമ്മുടെ സൈബറിന്റെ കളിയൊക്കെ കാണാം.
വിരക്കുന്ന.
സൈബറിന്റെ കളി.
സക്കീറെ കൊണ്ടുപോയ സീൻ
നീ എന്തിനാ കണ്ണാപ്പി അവിടെ നിന്ന്
സക്കീറ, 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 സക്കീറ കുട്ടാ, ഇവിടെ സ്മോക്ക് ഇടണം, ഇവിടെ സ്മോക്ക് ഇടണം.
അളിയാ, ചിരിച്ചു പോയടാ പോയി.
ഇവിടെ നിന്ന് ഇങ്ങനെ ബ്ലൈൻഡ് അങ്ങ് ഇട്ടുതരാം.
സൂപ്പറായിട്ട്.
ആ ചേട്ടാ, അവൻ ചെയ്ത ചേട്ടാ, ചെയ്തത് അവൻ ചെയ്യും.
ഇതാര് കൈഡി കണ്ണാപ്പിയാ?
ആ.
ഇതിപ്പോ ഇപ്പൊ ചാവും. ഇതെല്ലാം ഒരു കില്ലുമില്ല, ഇതെല്ലാം കൊട മാത്രമേ ഉള്ളൂ.
എടാ ഇതേതാ സ്മോക്ക് ചെയ്യടാ, സ്മോക്ക് ചെയ്തടാ, ഫ്ലാഷ് ചെയ്യടാ.
എല്ലാം ഓർമ്മ എടുക്കും.
എടാ ആള് കേറുമ്പോഴല്ലടാ ഇതൊക്കെ ചെയ്യാനുള്ളത്. ആരെ ചോദിച്ചാ ചെയ്തേ?
അണ്ണ സൈറ്റിന്റെ ഫ്രണ്ടില്.
എടാ മിണ്ടല്ലേ, കേക്കണില്ലെന്ന്.
കളിയാ, ഇതിനൊക്കെ കാണാൻ കളി തുടങ്ങിയപ്പോ രണ്ട് കളി റൗണ്ട് ഡിസ്കണക്റ്റഡ് അത് ഇറങ്ങിപ്പോയി.
സൈറ്റിന്റെ ഫ്രണ്ട് അയൽക്കൂട്ട മീറ്റിംഗ് മൂന്നാള് ചുറ്റി കൂടി.
സക്കീർ പിണങ്ങി പോയി, സക്കീർ പിണങ്ങി പോയി.
സക്കീറിന്റെ അക്കൗണ്ടിൽ ആരെങ്കിലും കയറാ? സക്കീറിനെ കയറാ, സക്കീറെ.
സക്കീർ പിണങ്ങി പോയി.
പിണങ്ങിപ്പോയാ?
ആ ഗെയിമിൽ ഡിസ്കണക്ട് അടിച്ചു സക്കീർ.
എന്തിനാ ഇപ്പൊ പിണങ്ങി? എന്തിനാ?
എനിക്കിങ്ങനെ അറിയാം, സക്കീറിന്റെ അടുത്ത് സ്മോക്കിടാ ദേഷ്യപ്പെട്ട് ബാബു.
അവനെ കളിയാക്കി ദേഷ്യപ്പെടില്ലേ? അവനെ ദേഷ്യപ്പെടുന്ന അവന് ഇഷ്ടമല്ല.
പാവപ്പെട്ടവരിങ്ങനെ ഇതാക്കുന്ന മോശല്ലേ?
മിഡ് അടിച്ച് കയറി, മിഡ് അടിച്ച് കയറി, പോ പോ, ചാകെല്ലാം പോ.
അവർ റൈഡിന് ശ്രമിച്ചോണ്ടിരിക്കുന്നവനല്ലേ?
ആ നൈസ് ഷോട്ട്, കേറ്. 140 ആയിരുന്നു അവൻ.
എടാ ഇത് കനാല് കനാല്.
കനാലാ? അതൊക്കെ എന്തൊരു കോളോട്ട്.
കനാല്.
എടാ കനാൽ.
ബാബുവിനെ സ്പീക്കടാ, ബാബുവിനെ സ്പീക്കടാ.
ബാബു സെറ്റ് പറ്റും.
Immortal, immortal.
കണ്ണ് ചെയ്യ്, കണ്ണ് ചെയ്യ് ബോബോയ്, കണ്ണ് ചെയ്യ്.
സേവ് ചെയ്ത് കളിച്ച ചരിത്രം എനിക്കില്ല.
നോക്ക് നോക്ക്, ആ പോ, കേറി കേറി, ബീബോ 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 ബീബോ.
ഈ ഫ്ലാഷ് ഒക്കെ ഇട്.
എന്താടാ എല്ലാരും കുഴഞ്ഞു വീഴുന്നേ?
സൂപ്പർ കളി.
തോക്ക് മേടിച്ചിട്ട് കളിച്ചു.
എടാ പോണ വന്ന് ഒരു രണ്ടുപേരും അടിക്കാനുള്ള കഴിവില്ലേ?
അയ്യോ, ഇതിനെ കാരണം കണ്ണാപ്പിയൊക്കെ കിടില ജെറ്റടേ, ഒന്നും പറയാനില്ല, സൂപ്പർ ജെറ്റ്. ത്രോടാ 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 ത്രോടാ.
അത് മോശമാണോ ആവശ്യമായിട്ട് കാണിച്ചത്? നമുക്ക് ബാബുചേട്ടനെ റെസ്പെക്ട് ചെയ്യാൻ പോവാം. ഇമ്മോർട്ടൽ ഇമ്മോർട്ടൽ ആളെ റെസ്പെക്ട് ചെയ്യാൻ പോവാം.
ത്രോ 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 ത്രോ. അവന്റെ ഫ്രണ്ടിൽ പോയിട്ടാ, അവന്റെ ഫ്രണ്ടിൽ പോയിട്ടാ, അവന്റെ ഫ്രണ്ടിൽ പോയിട്ടാ.
നീ ബാബുചേട്ടനെ റെസ്പെക്ട് ചെയ്യാം.
എല്ലാം പറയുന്നത് പറഞ്ഞില്ല, എന്ത് തെറ്റിയെന്ന്.
വാളറിന്റെ മുതലാളി ഒത്തിരി കണ്ടെന്ന് തോന്നുന്നു കേട്ടോ ബാബു.
പക്ഷെ എന്നാലും സക്കൻ എന്തായിരിക്കും പോയേ?
സക്കൻ വന്നു guys, come back ബോൾത്തെ.
നീ ഒരുപാട് ശബ്ദം ഉണ്ടാക്കണ്ട പോയി, നീ ഒരുപാട് ശബ്ദം ഉണ്ടാക്കണ്ട പോയി, ഇത് പെനഞ്ഞു വീട് വേണ്ട.
എഴപ്പിനൊന്നും ഒരു കുറവുമില്ല.
സൂപ്പർ. എന്തിനാ സ്മോക്കിന്റെ ആവശ്യം ഇപ്പൊ? അയ്യേ, ഐറ്റം വിട്ട് ഇറങ്ങി ഓടി. എടാ, അവന്റെ കൂടെ എന്തെങ്കിലും ചെയ്തു പറഞ്ഞാ.
ഞാൻ ചെയ്യുന്നില്ല അണ്ണാ.
ഇവര് പുണ്ടച്ചിയാണ് കേട്ടോടാ ടുബോർഗ്. ഇവന്റെ കളിക്കില്ല കേട്ടാ, നിന്നെ ഇറ്റ് തൊലച്ചു വൻ. ഇവ എവിടെ വരെ എത്തിന്നറിയാമോ? നമ്മളെ സ്പോണെത്തി ഇവ ഓടി. ഇതാര്?
എടാ നടന്നെത്തണ്ടേ?
ഒരു ബുള്ളറ്റ് അതിൽ കൊള്ളിക്കടാ.
എടാ ഞാൻ നടന്നെത്തിയപ്പോ സ്ട്രെസ് ആയി പോയടാ, അണഞ്ഞു.
Come back, Walter! Sakkan, the God! വാ, ബാക്കി നമ്മൾ ഇനി സക്കന്റെ ഗെയിം പ്ലേ, സക്കന്റെ ഗെയിം പ്ലേ. സക്കനിൽ നമുക്കൊരു ഗെയിം പ്ലേ ഇല്ല.
അയ്യോ, തോക്കോലും എടുക്കൂല കയ്യില്.
ഇവർക്ക് സ്ട്രെസ് ആവല്ലേ? വരുക അങ്ങനെ കൂടെ.
ടെൻസ് ഉണ്ടാ നമ്മുടെ ഫ്രണ്ടില്, പോയാ മതി. Second come on.
Come on.
You are peeking.
അതെന്തരത്?
അടിയടാ, അവനെ അടിയത്. എനിക്ക് ചിരിക്കാൻ അളിയാ.
എന്തിനൊക്കെ നടക്കുന്ന ഇവിടെ?
ഇമ്മോർട്ടൽ ഗെയിം പ്ലേ ആണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഷോട്ട്.
ബാബു ഷെർഫ് വെച്ച് ഫ്ലക്സ് ചെയ്യുന്നു, പോയി തോക്കെടുക്കുക. അഹങ്കാരം പറ്റിയത്.
ഇല്ല.
ആഹാ.
ടുബോർഗ് സൈഫർ എടുത്ത് തലയിൽ ചുമന്നുകൊണ്ട് നടക്കേണ്ട അവസ്ഥയാണ് സത്യം പറഞ്ഞല്ലേ. 21 കില്ലൊക്കെ ടുബോർഗ്.
സത്യം കേട്ടോ, ടുബോർഗ് സൈഫർ
എടാ, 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 ഇവിടെ നമ്മളെ കോമ്പറ്റീറ്റീവ് ടൈപ്പ് പ്ലേ ആണ് കളിച്ചോണ്ടിരിക്കുന്നത്. മന്ദാരം ചുമ്മാ ഒന്ന് കളിയാക്കല്ലേ?
കളിയാക്കലടാ മന്ദാരം.
സക്കീറിന്റെ അടുത്ത റൗണ്ടിൽ എന്തെങ്കിലും ചെയ്യും, എന്റെ ഉറപ്പാണ്.
സക്കീർ ഈ റൗണ്ട് സക്കീറിന്റെ ആണ്. മല്ലു ട്രാവലർ പറയുന്നത് അതുപോലെ ഇഷ്ടമല്ല കേരളത്തിൽ നടക്കുന്നത്.
ഈ ടീം വൈപ്പർ റിസോർട്സിന്റെ കേസിറ്റ് കളിക്കാൻ ഇറക്കണം. Kannan champions trophy.
ഉള്ള റീകോൺ ഫാന്റം. അയ്യോ.
ബാബു വിസി വിസി. എടാ കൊണ്ടാളെ കാണിക്ക് നോക്കടാ.
ചെയ്യുന്നില്ല ഇത്.
കാണിക്ക് നോക്കടാ.
പെട്ടെത്തേക്കായിട്ട് ഇറങ്ങിയട്ടാ. കടം വരുന്നേ മാടം വരുന്നേ കൂട്ടരും കൂടെയുണ്ടേ. സക്കീർ ഈ റൗണ്ടാണ് സ്കില്ല് കാണിക്കാൻ പോകുന്നത്.
ബാബുസേട്ട്.
ബാബുവിന്റെ ഏസ് ആണ് കേട്ടാ.
ഓ ബാബുസേട്ട്.
ബാബു ഏസ്, ബാബു ഏസ് എടുത്തട്ടെ. നോക്കണ്ടാ നോക്കണ്ടാ.
VC വരെ, VC വരെ, VC വരെ, VC വരെ. ഇനി ഞാൻ
വിസി വരണം വേണ്ടിയല്ലേ? വിസി വരണം വേണ്ടിയല്ലേ?
ഓക്കെ. ഇനി ഞാൻ സക്കനെ കളിയാക്കൂലടാ. അപ്പൊ അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നെല്ലാം ചെയ്യുന്നുണ്ട്. ടീമിന് ഫുൾ കോൺട്രിബ്യൂഷൻ ആണ്. 4 കില്ല്.
നമ്മള് മര്യാദക്ക് തന്നെ ബാബു സേട്ടൂടെ നമ്മളെ തളർത്തല്ലേ.
ആ ബാബു ഇക്കളെ ഇച്ചിരി അഗ്രസീവ് ഗെയിം പ്ലേ നോക്കി മുമ്പ് കേട്ടാ.
ബാബു ചേട്ട് പോയാൽ എന്താണ് അടുത്ത റേഡിയന്റ് ഇല്ലേ?
അതും പോയി.
സക്കീർ ചത്ത്.
അത് പറഞ്ഞു തീർക്കാൻ പോലും സമയം കിട്ടി.
എല്ലാരും ചത്ത് കേട്ടാ. അത്ര ഈ കളി പോയി. ഇനി രണ്ട് മണ്ടനും മണ്ടനുമാണ്. ഇവന്മാരെ കൊണ്ട് എന്തായാലും നടക്കൂല.
പോയി വീണോടാ.
ഇവരുടെ കളിച്ച മെഷീൻ നടക്കൂല.
എടാ, ഞാനോർത്തടാ വള്ളി തൂങ്ങിയത് അവൻ അടിക്കാൻ പറ്റൂല.
ബട്ട് എന്റർടൈൻമെന്റ്.
നീ ആരാ? SRR-ലുള്ളവനാ വള്ളി തൂങ്ങി അടിക്കാൻ?
എടാ എന്റെ ഇനി ഒരു ഓപ്പടിയുണ്ട്.
അത് ഭയങ്കര വൃത്തികെട്ടൊരു തമാശ കേട്ടാ ബാബുവിന്റെ അവിടെ.
സത്യം, സത്യം.
കൊള്ളത്തില്ലായിരുന്നു പറ, തമാശ കൊള്ളത്തില്ലായിരുന്നു പറഞ്ഞെന്ന് പറ.
ബാബു ചേട്ടാ തമാശ ഒന്ന് ഗൂഗിൾ ഡ്രൈവ് ആക്കി തരണേന്ന് പറ. ആ അച്ഛൻ ഫേസ്ബുക്കിലായാലും പോസ്റ്റ് ചെയ്യട്ടെ. അപ്പൊ അമ്മാവന്മാരെല്ലാം
കണ്ണാപ്പിന്റെ ഓഫ് ഗെയിം പ്ലേ.
ആ തുടങ്ങിയല്ലോ അങ്ങ്.
കഴ തുടങ്ങി.
അതൊക്കെ എന്ത് സാധനം അതൊക്കെ? അതൊക്കെ എന്ത് സാധനം?
ഡെഡ് ബോഡി പറന്നു.
ഡെഡ് ബോഡിനെ അലട്ടിട്ട് പറത്ത് വിട്ടു.
ഡെഡ് ബോഡി പറന്നു പോയി.
ബോഡിനെ അലട്ടിട്ട് പറത്ത് വിട്ടു.
അതെന്ത് സാധനം അത്?
ആ, വീണ്ടും ഭയങ്കര ഇട്ട് അടിച്ച് വെച്ചു കൊടുത്ത് വെച്ചു കൊടുത്ത് ചത്ത് ചത്ത്. ബാക്കിൽ ബാക്കിൽ
അതാ, ബാക്കില്.
ബാക്കിലാള് പോയി ഓടിക്കോ.
അയ്യേ. സൂപ്പർ. കാലില് കെണ്ടേലെന്തിനാ
ബാക്കിൽ ആള് വരുന്നുണ്ടാടാ.
അയ്യേ. പിന്നാടാ കളിക്കുന്നു. ഒടുവിൽ ടെപ്പിടാന്നവനെ അടിച്ചിട്ട് കേട്ടോ ഹസനെ.
ഓപ്പ് സേവ് ചെയ്യുന്ന.
സൂപ്പറാ സൂപ്പർ അണ്ണാപ്പി.
സേവിങ് ഓഫ് അവിടെ ബാക്ക് ചെയ്തൊന്നും അടിക്കും.
എടാ ഇവനെ ഓപ്പ് ചെയ്യാൻ വേണ്ടിയാ ഞാൻ മിണ്ട് വാള് ചെയ്യാഞ്ഞേ.
ഓ, ഓപ്പ് സേവ് ചെയ്യുന്നുണ്ടല്ലോ. അത് ഈ ഓപ്പും കൂടെ ഗൂഗിൾ ഡ്രൈവിൽ കയറ്റി വേടാ.
ആ, കിട്ടി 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 കിട്ടി.
ആ, ഇത് കേറ്റി വെക്കാൻ പക്ഷെ കഴിവുള്ള ഏതെങ്കിലും ഇമ്പോർട്ടന്റ് പ്ലേയേഴ്സിന്.
ആ, അതെ അതെ അതെ.
അല്ല അല്ല, ക്യാരി ചെയ്ത് ഇമ്പോർട്ടന്റ് അടിച്ചവർക്ക് വേഗം കൊടുക്കൂല. ക്യാരി ചെയ്ത് ഇമ്പോർട്ടന്റ് അടിച്ചവർക്ക് കൊടുക്കാം.
ആ, ചെയ്യുവാ ചെയ്യുവാ, പോവാ പോവാ.
ഈ ക്യാരി ബോഡി എന്താ അണ്ടി?
അടിയേ എടാ, അടിയേ.
അടി അടി അടി.
എന്ത് പറഞ്ഞാലും അവൻ കേക്കും. ഇത് മാത്രം പറഞ്ഞാ അവൻ കേക്കൂല.
എനിക്കതാ തലയില്ല മാറി.
തലയല്ലടാ, തല എടുക്കാൻ സക്കൻ അവിടെ ഉണ്ടാ.
ഓ സക്കീർ ചത്ത് ചത്ത്. ഇത് വീണ്ടും കണ്ട saving round to saving round to saving.
വാൾ ഓമ്പിച്ച് നിൽക്കുന്നു.
സേവ്.
അയ്യേ.
എടാ കണ്ണാപ്പി, നീ എന്താടാ കാണിക്കുന്നേ?
സേവ് ചെയ്യട്ടാ, എന്റെ പൈസ ഇല്ല, നീ തരുവോ?
12 റൗണ്ട് കഴിഞ്ഞ് നീ ഇത് സേവ് ചെയ്ത് വെച്ചിട്ട് എന്താ അടുത്ത കളിയിൽ എടുക്കാൻ പോണാടാ?
ഞാൻ ഇതെന്തായാലും സേവ് ചെയ്യുവാ.
ഓപ്പോസിറ്റ് നോക്ക്, കഴിവുള്ളവർക്കെങ്കിലും കൊടുക്കാൻ കഴിവില്ലാത്തവൻ.
എടാ, ഈ തോക്ക് കൈ കിട്ടിന്ന് വെച്ചാ എന്താ വലിയൊക്കെ എടുക്കടാ, വെടി വെയ്.
ബാബുവിന്റെ സൗണ്ട് അത് ഇൻഗെയിമിൽ കേൾക്കുന്നതാണ് ബ്രോ, അതാണ് സൗണ്ട്.
എക്സിറ്റ് ഫ്രാഗെങ്കിലും പ്ലീസ്.
ആ.
വാടാ.
നീ നിക്കേ.
അടിക്കൂല. ഓ ഓ ഓ
മൂന്ന് മൂന്ന്.
മൂന്നാക്കടാ ആക്കടാ.
ഒരുത്തൻ കത്തിക്ക് പൊളി.
കളി തോറ്റാ തോപ്പ് കിട്ടിയില്ലേ?
കളി പറ്റാൻ ഓപ്പ് കിട്ടില്ല അണ്ണാ. എന്റെ ബൈയില്ലണ്ണാ, എന്റെ 200 രൂപ ഉള്ളു.
എടാ, നോക്ക്, നോക്ക്,
ഞാൻ എന്ത് മേടിക്കാനാ?
ആരേലും മേടിച്ച എന്തേലും ഞാൻ വാള ചെയ്യൂലേ?
അല്ല, സക്കം ബ്രോ മേടിച്ചോട് സക്ക.
എന്തൊക്കെയാടാ?
350 രൂപ.
ഞാൻ ഒരു ഷോട്ട് അടിക്കാൻ വാളിയാവളെ.
മേടിച്ചു തന്നാലേ വാള്. എന്നെ തോക്കില്ല, അത് മേടിച്ച പൈസ ഇല്ല.
എന്റെ ഇല്ലല്ലോ, 2900 രൂപ ഇല്ല. ബാബുശേനെ എടുത്ത് പറ.
എടാ, എന്തേലും മേടി, ഒന്നും മേടിച്ചില്ല അണ്ണാ.
എനിക്കത് കാണാൻ വേണേ ഞാൻ വാള ഇങ്ങനെ മേടിച്ചതില്ലെങ്കിലത്.
അണ്ണ 2000 രൂപ വേസ്റ്റ്, ഒന്നും മേടിച്ചില്ല.
സക്കീറ വിട്ടടാ ഇവന്മാര്. ആവടാ, എന്ത് പൂജമാരടാ നീയൊക്കെ.
കണ്ണാപ്പിന്റെ ഓഫ് ഗെയിം പ്ലേ. ഓ സേത്.
തെറ്റ് വേണോ അത്?
അടി അടി. ആ ഈസി ഈസി കണ്ണ ഈസി. ഒരു ഷോട്ട്, ഒരു ഷോട്ട്.
ഓ
എടാ അവിടെ ഓപ്പൺ
അയ്യേ.
മൂഞ്ചാൻ നിക്കുവാണ് അവിടെ.
അയ്യേ.
അന്ന് 3 റൗണ്ട് സേവ് ചെയ്ത് എടുത്തത് 2
12 ഷോട്ടാ മേടിച്ച്.
എടാ, ഒന്നും കണ്ടില്ലടാ.
അയ്യേ. സേവ് കറന്ന്.
അവര് സേവ് കറന്ന്.
സൂപ്പർ കളിയാടാ കണ്ണാപ്പി.
നമുക്ക് കഴിവില്ലല്ലോ അണ്ണാ. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടില്ല. നമ്മള് വിഷയമാണ് നടക്കുന്നത്.
പാവ 26 കില്ലെടുത്തറാ ആ ടുബോർക്ക്. അവര് ജീവിതത്തിൽ കളിക്കൂലല്ലേ.
സക്ക ഒത്തിരി കോൺട്രിബ്യൂട്ട് ചെയ്തല്ലോ.
Babu left your party. Babu ഇറങ്ങിപ്പോയി, ബാബു ഇറങ്ങിപ്പോയി. Flight over left your party.
Boby, അല്ലെ, സക്കൻ ഒത്തിരി കോൺട്രിബ്യൂട്ട് ചെയ്തല്ലോടാ ബോബോയ്.
കളിയാവുമ്പോ തോക്കൂലേ അണ്ണാ. സക്കന്റെ കോൺട്രിബ്യൂഷൻ കുറെ ഉണ്ടായിരുന്നു. പകുതി വെച്ച് ഇറങ്ങി പോവാ.
അല്ല, ബാബുഷേട്ടന്റെ കരിയർ ഒന്ന് എടുത്തേ.
ബാബുവിന്റെ കരിയർ ഒന്ന് നിർത്തണ്ടാ.
ഡയമണ്ട് എന്തായി?
കരിയർ
ഇല്ലല്ല, കരിയറായില്ല.
എടാ സക്കനില്ലേടാ അവിടെ.
ഓ, പൂജ്യത്തിലാക്കി കിടന്നല്ലേ. ഇത് ദ്രോഹികളാടാ.
സക്ക വന്നോടാ. സക്ക എന്താടാ പോയത്?
പിന്നെ തലക്ക് സൂര്യൻ കിട്ടണ്ടേ?
അതിന് ഗെയിമിൽ ഇറങ്ങിപ്പോയത് എന്തിനാ?
എടാ ഇതിപ്പോ നീ അറിഞ്ഞല്ലേ ഇപ്പൊ ഈ കളി തോറ്റേ. നീ ഇപ്പൊ ഇത്ര നമ്മള് കോമ്പറ്റീറ്റീവ് സീരിയസ് ആയിട്ട് കളിക്കുമ്പോ നമ്മളിത്ര സീരിയസ് ആയിട്ട് കളിക്കുമ്പോ നീ ഇറങ്ങിപ്പോയി നമ്മളെ മൂഞ്ചി.
നിനക്ക് സാധനം ചെയ്യാനാ?
ഓ, നമുക്ക് ആ ഒരു ഇത് പോകത്തില്ലടാ.
നമ്മളിപ്പോ ഡി റാങ്ക് ആയില്ലേ? ഇപ്പൊ നമ്മുടെ ഇനിയിപ്പോ പ്ലേസ് ആവണ എവിടെയായിരിക്കും?
ഓ, നിനക്ക് എന്ത് റാങ്ക് ഉണ്ടായിട്ട് ഡി റാങ്ക് ആയേ?
എടാ ഇനി പ്ലേസ് ആവണ്ടേ എവിടെയെങ്കിലും? ഈ തോറ്റ് തോറ്റ് പോയാ എങ്ങനെയാ?
വയല്.
ജയിച്ചതിന് കളി കഴിഞ്ഞാ
എടാ പറയണ നീ അസെൻഡന്റിലാ, നീ അൺറാങ്ക്ഡ് തന്നെയല്ലടാ.
നിന്നേക്കാളും മേലെയായിരുന്നു എന്തായാലും.
ഇല്ല ഇല്ല ഇല്ല.
അല്ല ഷൈ, കഴിഞ്ഞ കളി പോയടാ.
കഴിഞ്ഞ ആറില്ലല്ലേടാ കഴിഞ്ഞ കളി എടുത്ത്. അത് എന്നിട്ട് പിണങ്ങിയും പോയി.
ഈ ജീവിതകാലം മൊത്തം 20 30 കിലോ മാത്രം എടുത്തിട്ടുള്ളൂ.
എന്താ നിനക്കൊക്കെ?